ദലിത് വിവാഹ ചടങ്ങുകൾക്കെതിരെ സവർണർ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട്. മേളവാദ്യങ്ങളുടെ അകമ്പടിയിൽ ദളിത് വരൻ കുതിരപ്പുറത്തു കയറി വധുവിന്റെ വീട്ടിലേക്ക് പോകുന്ന ബാറാത്ത് ചടങ്ങിനെ ആക്രമിക്കുന്ന നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദളിത് രാഷ്ട്രീയത്തിന് വേരോട്ടമുള്ള ഉത്തർപ്രദേശിലെ ആഗ്രയിലെ അസീസ്പൂരിൽ മാർച്ച് 6-നാണ് ഈ വർഷം ഏറ്റവും അവസാനം റിപ്പോർട്ട് ചെയ്ത സംഭവമുണ്ടായത്. വിശാൽ എന്ന യുവാവ് കുതിരപ്പുറത്ത് വധുവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കാറിലെത്തിയ ഒരു സംഘം വഴി ഒഴിഞ്ഞുതരാൻ ആവശ്യപ്പെടുകയായിരുന്നു. വിവാഹഘോഷയാത്രയിൽ പങ്കെടുത്തവരുടെ കയ്യിൽ ഡോക്ടർ BR അംബേദ്കറുടെയും ഗൗതമ ബുദ്ധന്റെയും ചിത്രം കണ്ടതോടെ അവർ കാറിൽ നിന്നിറങ്ങി അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് വിശാലിന്റെ പിതാവ് മുകേഷ് കുമാർ പറയുന്നു. തോക്കിന്റെ പിടികൊണ്ട് വിശാലിന്റെ തലയ്ക്ക് അടിക്കുകയും ചെയ്തു. വിവാഹം തടസ്സപ്പെടുത്തുമെന്നും സംഘം ഭീഷണി മുഴക്കി. സംഭവത്തിൽ മാർച്ച് 10-നാണ് പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ മുറിവുണ്ടാക്കൽ, അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ, പട്ടികജാതി പട്ടികവർഗങ്ങൾക്കെതിരായ പീഡനങ്ങൾ തടയൽ നിയമത്തിലെ 3 വകുപ്പുകൾ എന്നിവ പ്രകാരം വിഷ്ണു ശർമ്മ അടക്കമുള്ളവർക്കെതിരെയാണ് കേസെടുത്തത്. മാർച്ച് 7-ന് പരാതി നൽകിയിട്ടും 10-നാണ് കേസെടുത്തതെന്ന് മുകേഷ് കുമാർ പറയുന്നു. അവൻ എന്റെ ഒരു ബന്ധുവിനെയും മർദ്ദിച്ചു. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തരുതെന്ന് സംഘം ക്യാമറാമാൻമാരോടും പറഞ്ഞിരുന്നു. വിഷയത്തിൽ മാധ്യമങ്ങളോട് ഒന്നും പറയാൻ കഴിയില്ലെന്നാണ് SP Devesh Singh പറയുന്നത്. കോടതിക്ക് മാത്രമേ പോലീസ് വിവരങ്ങൾ നൽകൂ എന്നും മാധ്യമങ്ങൾ ജോലി തടസ്സപ്പെടുത്തരുതെന്നുമാണ് ദേവേഷ് സിംഗ് പറഞ്ഞത്. ജാതി സത്വത്തിന്റെയോ കുതിരപ്പുറത്ത് കയറുന്നതിന്റെയോ സംഗീതം വായിക്കുന്നതിന്റെയോ പേരിൽ ദളിത് വരനെ ആക്രമിച്ച 6 സംഭവങ്ങളെങ്കിലും അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ മീററ്റിലെ കരിനിടി ഗ്രാമത്തിൽ മാർച്ച് 1-ന് സവർണർ ഒരു ദലിത് വിവാഹ ഘോഷയാത്രയെ ആക്രമിച്ചിരുന്നു. ഇത്തവണ സംഗീതമാണ് അവരെ പ്രകോപിപ്പിച്ചത്. ദലിതരുടെ വിവാഹഘോഷയാത്രകൾ തങ്ങളുടെ പ്രദേശത്ത് കൂടെ കടന്നു പോകരുതെന്നായിരുന്നു ആവശ്യം. പക്ഷേ ദലിതരുടെ സ്വർണവും പണവും ഒന്നും തൊട്ടുകൂടായ്മയുടെ പരിധിയിൽ വന്നില്ല. വരന്റെ അമ്മാവനിൽ നിന്ന് 2 സ്വർണ്ണമോതിരങ്ങളും ഒരു വളയും 2 ലക്ഷം രൂപയും അവർ കൊള്ളയടിച്ചു. 10 പേർക്കെതിരെ പരാതി നൽകിയെങ്കിലും 3 പേരെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹറിൽ ഫെബ്രുവരി 22-ന് ഠാക്കൂർ വിഭാഗത്തിലെ 40 പേർ ചേർന്ന് ഒരു ദളിത് വിവാഹ ഘോഷയാത്രയെ ആക്രമിച്ചിരുന്നു. ദളിത് വരനെ കുതിരപ്പുറത്തുനിന്ന് വലിച്ചിറക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ഠാക്കൂർ പ്രദേശത്ത് കൂടെ പോയെന്നും പാട്ടുവെച്ചെന്നും പറഞ്ഞാണ് മർദ്ദിച്ചത്. ഘോഷയാത്രയിലുണ്ടായിരുന്ന 6 പേർക്ക് തലയിലും പരിക്കേറ്റു. ഇനി പരിസരത്ത് കണ്ടുപോവരുതെന്നും ഠാക്കൂർമാർ ഭീഷണിയും മുഴക്കി. മധ്യപ്രദേശിലെ ദാമോയിൽ 2024 ഡിസംബർ 10-ന് ദളിത് വിവാഹ ഘോഷയാത്രയെ ഠാക്കൂർ വിഭാഗത്തിലെ ചില തോക്കുധാരികൾ പതിയിരുന്ന് ആക്രമിച്ചു. വരന്റെ കൂടെയുള്ളവർ സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾ അവർ തകർത്തു. വരൻ കയറിയ കുതിരയെയും വെറുതെ വിട്ടില്ല. അഹിൻവാർ സമുദായത്തിന്റെ വീടുകൾക്ക് സമീപം വിവാഹഘോഷയാത്ര നടത്തരുതെന്നായിരുന്നു ആവശ്യം. ബുലന്ദ്ഷഹറിൽ 2024 ഡിസംബർ 11-ന് പോലീസ് കോൺസ്റ്റബിൾ കൂടിയായ ദളിത് വരൻ റോബിൻ സിംഗ് ആണ് ആക്രമണത്തിന് ഇരയായത്. UP-യിലെ ലഖാവതിയിൽ നിന്നുമുള്ള വനിതാ കോൺസ്റ്റബിളിനെയാണ് റോബിൻ സിംഗ് വിവാഹം കഴിക്കാനിരുന്നത്. സവർണ ജാതിക്കാർ തിങ്ങിപ്പാർക്കുന്ന ട്രിറ്റേണ ഗ്രാമത്തിലൂടെ കടന്നുപോകുമ്പോൾ അവർ ആക്രമിക്കുകയായിരുന്നു. വിവാഹഘോഷയാത്രയ്ക്ക് നേരെ കല്ലെറിഞ്ഞ സംഘം റോബിൻ സിംഗിനെ കുതിരപ്പുറത്തു നിന്നും ഇറക്കിയും വിട്ടു. അമിത ശബ്ദത്തിൽ പാട്ടുവെച്ചതിനാണ് ആക്രമണമുണ്ടായതെന്ന് പോലീസ് പറയുന്നത്. എന്തായാലും അടിപിടി കേസിൽ 5 പേരെ അറസ്റ്റ് ചെയ്തു. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ 2024 മെയ് 20-ന് വിവാഹഘോഷയാത്രയ്ക്കിടെ ദലിത് വരനെ മർദ്ദിക്കുകയുണ്ടായി. കരാഹിയ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള റിതോദൻ ഗ്രാമത്തിൽ വരൻ നരേഷ് ജാദവിന്റെ വിവാഹഘോഷയാത്ര കടന്നുപോകുമ്പോഴായിരുന്നു ആക്രമണം. കല്ലെറിഞ്ഞതിനു ശേഷം വടികളുമായി ആക്രമിക്കുകയായിരുന്നു. കുതിരവണ്ടി തകർത്ത ശേഷം അക്രമികൾ ആകാശത്തേക്ക് വെടിയുതിർക്കുകയും ചെയ്തു. സംഭവത്തിൽ 4 പേർക്കെതിരെ കേസെടുത്തു. ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ ചനാസ്മ ഗ്രാമത്തിൽ 2024 ഫെബ്രുവരി 12-ന് കുതിരപ്പുറത്ത് കയറിയതിന് വികാസ് എന്ന ദളിത് വരനെ ഠാക്കൂർ സമുദായക്കാർ തടഞ്ഞുവെച്ച് ആക്രമിച്ചു. വികാസിനെ കുതിരപ്പുറത്ത് നിന്ന് വലിച്ചിറക്കാനും ശ്രമിച്ചു. നിങ്ങൾ നിങ്ങളുടെ പരിധിയിൽ നിൽക്കണം, കുതിരപ്പുറത്ത് നിങ്ങൾ കയറരുത്, ഗ്രാമത്തിന്റെ പാരമ്പര്യം നിനക്ക് അറിയില്ലേ, ഞങ്ങളിൽ നിന്ന് അനുവാദം വാങ്ങണം, ഠാക്കൂറുകൾക്ക് മാത്രമേ കുതിരപ്പുറത്ത് കയറാൻ കഴിയൂ എന്നു പറഞ്ഞാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണങ്ങൾ വ്യാപകമായതോടെ ദളിതുകൾ പോലീസ് സംരക്ഷണം തേടാൻ തുടങ്ങി. രാജസ്ഥാനിലെ അജ്മീറിലെ ലെവോറയിൽ ദളിത് വരനായ ലോകേഷും വധു അരുണയും പോലീസ് സംരക്ഷണത്തിലാണ് വിവാഹഘോഷയാത്ര നടത്തിയത്. 200ഓളം പോലീസുകാരാണ് കുതിരപ്പുറത്തുള്ള വരന് കാവൽ നടന്നത്. എന്നാൽ UP-യിലെ ലളിത്പൂർ ജില്ലയിൽ പോലീസ് സംരക്ഷണം നൽകാൻ പോലും തയ്യാറായില്ല. വിഷയത്തിൽ ആസാദ് സമാജ് പാർട്ടി നേതാവും MP-യുമായ ചന്ദ്രശേഖർ ആസാദ് എന്ന രാവൺ ഇടപെടേണ്ടിയും വന്നു. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷം ആവാനായിട്ടും എല്ലാവർക്കും തുല്യത വാഗ്ദാനം ചെയ്യുന്ന ഭരണഘടന വന്നിട്ടും ദലിതുകൾക്ക് സ്വന്തം വിവാഹ ചടങ്ങ് നടത്താൻ പോലും കഴിയാത്ത രാജ്യമായി ഇന്ത്യ തുടരുകയാണ്. നിയമത്തിന് മുന്നിലെ തുല്യത കൊണ്ട് മാത്രം ഗുണമില്ലെന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവങ്ങൾ.